B J P ഇക്കുറിയും വലിയ കണക്ക് കൂട്ടലുകൾ നടത്തിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. ബി ജെ പി കഴിഞ്ഞ തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. അത് മുപ്പത്തി അഞ്ച് സീറ്റ് ബി ജെ പി ജയിക്കും, ബി ജെ പി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞത് അന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനാണ്. അന്ന് എല്ലാവരും കെ സുരേന്ദ്രനെ കളിയാക്കിയിരുന്നു. കെ സുരേന്ദ്രൻ രണ്ടിടത്ത് മത്സരിച്ചു, ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് പ്രചാരണം നടത്തി, ജയിക്കും എന്ന് തന്നെ ബി ജെ പി നേതാക്കൾ പറഞ്ഞ് നടന്നു. ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം മുപ്പത്തി അഞ്ച് സീറ്റൊന്നും കേരളത്തിൽ ബി ജെ പിക്ക് നേടാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേ ഉണ്ടായിരുന്നില്ല. അന്ന് സി പി ഐ എം നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നേമത്ത് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും എന്ന്. എന്താണ് സംഭവിച്ചത്? അക്കൗണ്ട് പൂട്ടിച്ചു, ഒരു സീറ്റിൽ പോലും ജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മുപ്പത്തിയഞ്ച് സീറ്റിൽ ജയിച്ചാൽ എങ്ങനെ ഭരണം പിടിക്കും എന്ന ചോദ്യം അന്ന് ബി ജെ പി നേതാക്കളോട് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ചോദിച്ചിരുന്നു. അന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ജനങ്ങൾ ഞങ്ങൾക്ക് മുപ്പത്തി അഞ്ച് സീറ്റ് തരൂ, ഞങ്ങൾ ഭരണം എങ്ങനെ കൈപ്പിടിയിലൊതുക്കുമെന്ന് കാണിച്ചു തരാം എന്ന്. പക്ഷേ ഒന്നും നടന്നില്ല. കയ്യിലുള്ള ഏക സീറ്റ് സി പി ഐ എം പിടിച്ചെടുക്കുകയും ചെയ്തു. പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ നടന്നു. ഇപ്പോൾ ബി ജെ പി പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, മുപ്പത്തി നാല് സീറ്റിൽ ഇത്തവണ ബി ജെ പി ജയിക്കും എന്ന്. ഏതാണ് ആ മുപ്പത്തിനാല് സീറ്റ് എന്നുകൂടി ബി ജെ പി നേതാക്കൾ പറയുന്നുണ്ട്. ലോകസഭയിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില പരിശോധിച്ചുകൊണ്ടാണ്, ബി ജെ പിക്ക് ലഭിച്ച വോട്ട് പരിശോധിച്ചുകൊണ്ടാണ് ചില കണക്കുകളിൽ എത്തിയിരിക്കുന്നത് ബി ജെ പി. ആ കണക്കുകളിൽ പറയുന്ന ഒരു കാര്യം, നാൽപ്പതിനായിരത്തിന് മുകളിൽ വോട്ട് നേടിയ ഒൻപത് മണ്ഡലങ്ങളുണ്ട്, ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ഈ ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചിരിക്കും. ഇതാണ് ബി ജെ പിയുടെ ഇന്നത്തെ കണക്ക്. ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉറപ്പാണ് ബി ജെ പി ജയിച്ചിരിക്കും. അതിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ വട്ടിയൂർക്കാവും നേമവും ഇതിനകം തന്നെ ബി ജെ പി മുന്നിൽ നിൽക്കുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് നില പരിശോധിക്കുമ്പോൾ. അതുകൊണ്ട് ആ രണ്ട് സീറ്റ് കൂടി ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഒൻപത് കൂട്ടണം രണ്ട്, പതിനൊന്ന് സീറ്റ്. പതിനൊന്ന് സീറ്റിൽ ഉറപ്പായും ജയിക്കും ബി ജെ പി എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതിനുശേഷം മുപ്പത്തി അയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ വോട്ട് നേടിയ പന്ത്രണ്ട് സീറ്റുകളുണ്ട്. പന്ത്രണ്ട് സീറ്റുകൾ. ആ പന്ത്രണ്ട് സീറ്റുകളിൽ ആഞ്ഞു പിടിച്ചാൽ ജയിക്കാൻ കഴിയും. ഇതാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ.
കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് വർഗീയ ധ്രുവീകരണം ഏറ്റവും കൂടുതൽ കണ്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഒന്നിച്ചു നിന്ന് വോട്ട് നേടുകയും വിജയിക്കുകയും ചെയ്തത് നാം കണ്ടു. അത്തരം ഒരു വർഗീയ ധ്രുവീകരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് അത് ഗുണം ചെയ്യും. ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് സൃഷ്ടിക്കുന്നത് മുസ്ലിം ലീഗാണ്, മുസ്ലിം സംഘടനകളാണ്, ജമാഅത്തെ ഇസ്ലാമിയാണ്. അത് കൃത്യമായും മുതലെടുക്കാൻ കഴിയണം. ഇതൊരു സുവർണാവസരമാണ്. ഇതാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ പന്ത്രണ്ട് സീറ്റുകൾ, നാൽപ്പതിനായിരത്തിനും ഇടയിൽ വോട്ട് നേടിയ പന്ത്രണ്ട് സീറ്റുകൾ, ആ പന്ത്രണ്ട് സീറ്റും കൂടി പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതിനുശേഷം വരുന്ന പതിമൂന്ന് മണ്ഡലങ്ങളുണ്ട്. പതിമൂന്ന് മണ്ഡലങ്ങളിൽ മുപ്പതിനായിരത്തിനും മുപ്പത്തി അയ്യായിരത്തിനും ഇടയിലാണ് ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന വോട്ട്. ഈ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. ഈ മണ്ഡലങ്ങൾ വളരെ ശുഷ്കാന്തിയോടുകൂടി ഈ മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ, കേന്ദ്രീകരിച്ച് പ്രചാരണ പരിപാടികൾ നടപ്പാക്കിയാൽ സ്വാഭാവികമായും അവിടെയും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. അങ്ങനെ ആകെ മുപ്പത്തി നാല് സീറ്റിൽ വിജയിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. അപ്പോഴും ഭരണം കിട്ടില്ല. മുപ്പത്തി നാല് സീറ്റ് കൊണ്ട് എങ്ങനെ ഭരിക്കും? അത് എങ്ങനെയെന്ന് അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ബി ജെ പി ഇന്ന് പറയുന്നത്. അന്നും പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അന്ന് കളിയാക്കിയിരുന്നു, അതുപോലെ സംഭവിച്ചു. പക്ഷെ ഇന്ന് മുപ്പത്തിനാല് സീറ്റ് നേടിയില്ല എങ്കിലും ബി ജെ പി കുറച്ച് സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. അതിന് കളമൊരുക്കി കൊടുത്തത് കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ജമാഅത്തെ ഇസ്ലാമി നടത്തിയ വർഗീയ പ്രചാരണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്ന ന്യൂനപക്ഷ കേന്ദ്രീകരണം, അത് സ്വാഭാവികമായും മറുപുറത്ത് എന്ന് വെച്ചാൽ ഭൂരിപക്ഷ ഹിന്ദു സമുദായത്തിലുണ്ടാക്കിയ ചലനങ്ങൾ, ചർച്ചകൾ, അതൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് മുന്നേറാൻ കഴിയും. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും ജയിച്ചു വരുന്ന എം എൽ എമാർ, അത് എവിടെ നിന്ന്? യു ഡി എഫിലെ എം എൽ എമാർ, ആ എം എൽ എമാരെ കൂടെ നിർത്താൻ കഴിയും. എതിരേറെ പറയുന്നു, ഒരു ഘട്ടം കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ പോലും കൂടെ നിർത്താൻ കഴിയും എന്ന് പറയുന്ന ബി ജെ പി നേതാക്കൾ വരെയുണ്ട് കേരളത്തിൽ. മുസ്ലിം ലീഗിനെ ഭരണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ബി ജെ പിയോടൊപ്പം ചേർന്നിട്ട് പോലും കേരളത്തിൽ ഒരു ഭരണം നടത്തിയാൽ ബി ജെ പി അധികാരത്തിൽ വന്നാലുള്ള അപകടമുണ്ടല്ലോ, അതിനെ തടയാൻ ഞങ്ങൾ കൂടി ഒപ്പമുണ്ടെങ്കിൽ കഴിയും എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. അതുകൊണ്ട് ഒരു സാധ്യതയും അടയ്ക്കുന്നില്ല. മുപ്പത്തിനാല് സീറ്റ് ബി ജെ പി ഉറപ്പായും വിജയിക്കും. മുപ്പത്തിനാല് സീറ്റ് കേന്ദ്രീകരിച്ചാണ് പ്രചാരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ബാക്കി സീറ്റുകളെല്ലാം ഒഴിവാക്കാൻ തന്നെ, പൂർണ്ണമായും ഒഴിവാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. എന്ന് വെച്ചാൽ എസ് ഐ ആറിൽ വളരെ കാര്യക്ഷമമായ ഒരു ഇടപെടൽ ബി ജെ പി നടത്താൻ സാധ്യതയുണ്ട്.
മുപ്പത്തിനാല് മണ്ഡലങ്ങളിലേക്ക് കൂടുതൽ ബി ജെ പി പ്രവർത്തകർ, ബി ജെ പിയുടെ അനുഭാവികൾ അവരെ എത്തിക്കുകയും അവിടെ വോട്ട് ചേർക്കുകയും ചെയ്യുക. ഈ തന്ത്രം ചിലപ്പോൾ കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ ബി ജെ പി തയ്യാറാകും. ആ ഒരു സൂചനയാണ് ബി ജെ പി നേതൃത്വം നൽകുന്നത്. എസ് ഐ ആറിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിജയിച്ച് വരിക, അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്ന സംശയമുണ്ട്. എന്തായാലും മുപ്പത്തിനാല് സീറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് B J P B J പിയുടെ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. മുപ്പത്തിനാല് സീറ്റ്, അതിൽ ഒൻപത് കൂട്ടണം രണ്ട്, പതിനൊന്ന് സീറ്റ് ഉറപ്പ്. ഇതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പ്രചാരണ തന്ത്രം. അതനുസരിച്ചുള്ള പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി തന്നെ കേരളത്തിൽ നിരവധി തവണ വരാനും പ്രചാരണം നടത്താനും സാധ്യതയുണ്ട് എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നു. കാരണം ഇന്ത്യയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന, ബി ജെ പിക്ക് എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ ഭരണം ഇല്ലാതാക്കണം, അതിനുവേണ്ടി ഇറങ്ങാൻ തന്നെയാണ് നരേന്ദ്രമോദിയും തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ബി ജെ പി നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.